എത്ര അവഹേളനാപരമാണ്.
കുഴി കണ്ട അപ്പം മൂടാനാണ് BJP തീരുമാനിച്ചത്. VV Rajesh കൗൺസിലർമാരെയും പ്രവർത്തകരെയും ഒക്കെ അണിനിരത്തി ചെയ്തതും അതുതന്നെ.
ഇവിടെ ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഒരു വലിയൊരു പ്രദേശം ഞങ്ങൾ വൃത്തിയാക്കി അതൊരു വാഹനം ഓടിക്കുന്നുണ്ട്.
പണിയെടുക്കുന്നതിന്റെ ഇടയ്ക്ക് കൊണ്ടുപോയിട്ട് മണ്ണിട്ട് കുഴി മൂടിയാൽ പണി വീണ്ടും നീളുന്നുള്ളത് നാട്ടുകാർക്കൊക്കെ നന്നായിട്ടറിയാം.
എല്ലാവിധ പിന്തുണയും സഹായവും മാർഗദർശനവും എല്ലാം ഉണ്ടായിരുന്നിട്ടും
എന്താ അല്ലേ, ഇത്രയും വലിയ സഹായം ചെയ്ത കൂട്ടരെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ലത്രേ. നമസ്കാരം. ആദ്യം ഞാനൊരു കഥ പറയാം. കഴിഞ്ഞ ദിവസം നടന്നതാണ്. നേരം വെളുത്തപ്പോൾ തന്നെ രാജീവ് ചന്ദ്രശേഖർ എണീറ്റ് പത്രം വായിക്കാൻ ഒരുങ്ങി. അപ്പോൾ പത്രത്തിൽ ഒരു വലിയ പരസ്യം കണ്ടു. ഒന്നാം പേജിൽ 62 റോഡുകൾ കേരളത്തിൽ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നു. എന്നിട്ട് മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും ചിത്രമൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂപ്പര് പല്ല് തേക്കാനൊന്നും നിന്നില്ല. വിഴിഞ്ഞം മോഡലിൽ ഒരു പദ്ധതി മനസ്സിൽ ആവിഷ്കരിച്ചു. 5-ന്റെ പൈസ കേന്ദ്രം കൊടുത്തില്ലെങ്കിലും നേരം വെളുക്കുമ്പോൾ തന്നെ സ്റ്റേജിൽ കയറിയിരുന്ന് മുദ്രാവാക്യവും വിളിച്ച് അല്പനേരം രസകരമാക്കാം എന്നുള്ള ഒരു പദ്ധതി. തൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം അവിടെ ചെലവഴിക്കാം എന്ന് കരുതി കുപ്പായവുമിട്ട് പുറത്തിറങ്ങി. അപ്പോഴാണ് അണികൾ പറഞ്ഞത്, അത് നമ്മുടെ റോഡല്ല സാറേ, അങ്ങോട്ട് പോയാൽ സംഗതി അലമ്പാകും എന്ന്. 62 റോഡുകളും PWD പണിതതാണ്. പക്ഷേ അതിൽ 12 റോഡുകൾ സ്മാർട്ട് സിറ്റി പദ്ധതിയുടെ ഭാഗമാണ് താനും. സ്മാർട്ട് സിറ്റി എന്ന് പറഞ്ഞാൽ കേന്ദ്രത്തിൻ്റേതല്ലേ എന്ന് മൂപ്പർക്ക് സ്വയം തോന്നി. എന്നാൽ അതും മൊത്തമായി കേന്ദ്രത്തിൻ്റേതല്ല. അതിലും 60% സംസ്ഥാന സർക്കാരും തദ്ദേശ വകുപ്പും കൂടിയാണ് ചെലവഴിക്കുന്നത്. ബാക്കി 40% ഒരു പങ്ക് കേന്ദ്രത്തിൻ്റേതാണ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ പോകാലോ, പോകാം. പക്ഷെ നാട്ടുകാർ കളിയാക്കൂലേ എന്നായി അണികൾ. അതെന്താ അമ്മാതിരി ചെയ്ത്താണ് പാർട്ടി ചെയ്തു വെച്ചത്? അണികൾ വിശദീകരിച്ചു കൊടുത്തു. എന്താണ് ആ ചെയ്ത്ത്? അത് വിചിത്രമായ ചെയ്ത്താണ്. നമുക്ക് ഈ വീഡിയോയിൽ ആ ചെയ്ത്ത് അതുപോലെ തന്നെ കാണാം. കണ്ടിട്ടാരും ചിരിച്ച് പള്ള കൂച്ചരുത്. എന്തായാലും രാജീവ് ചന്ദ്രശേഖർ പോയില്ല. പകരം ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ആ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചതിന് ശേഷം ചിരിച്ചു മറിയാനുള്ള BJPയുടെ ആ സഹായ പ്രകടനത്തിൻ്റെ ചെയ്ത്ത് നമുക്ക് കാണാം. വലിയ മുതലാളിയായിരുന്ന ആളിൻ്റെ മരുമകൻ ഒക്കെയായി കേരളത്തിൽ പ്രസിഡന്റായി BJPയുടെ നായകനായി വന്നപ്പോൾ ജനത്തിന് പക്ഷേ ആ സ്നേഹമൊന്നുമില്ല എന്ന് മൂപ്പർക്ക് അപ്പം തന്നെ തോന്നിയതാണ്. ആ മരുമോൻ കഥ തൽക്കാലം പുറത്തെടുക്കണ്ട എന്ന് അണികൾ തന്നെ മൂപ്പരോട് പറഞ്ഞതാണ്. അതുകൊണ്ട് മൂപ്പരിപ്പോൾ നേരം വെളുത്താൽ മരുമോൻ വിളിയിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുക എന്നുള്ളതാണ്. ആരെങ്കിലും ആരുടെയെങ്കിലും മരുമോനാണോ ഉടനെ മരുമോൻ വിളി എന്ന് വിളിക്കുക. തൻ്റെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ട് ബാക്കിയുള്ള മരുമോന്മാരുടെ കാര്യത്തിൽ മൂപ്പരൊരു തീരുമാനം ഉണ്ടാക്കും. നാട്ടിൽ എന്തുണ്ടായാലും സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് റിയാസിനെ മരുമോൻ എന്ന് വിളിച്ച് ആക്ഷേപിച്ചോ ഒരു പ്രസ്താവന പുറത്തിറക്കിയോ ഒക്കെയാണ് മൂപ്പര് സംതൃപ്തി അടയുന്നത്. ഒന്നാമത്തേതായി.
തന്നിലെ മരുമകനെ നാട് തിരിച്ചറിയാത്തതിൻ്റെ ഒരു കലിപ്പ് ആ പ്രതികരണത്തിലുടനീളം കാണാൻ കഴിയും. റോഡ് ഉദ്ഘാടനത്തിൻ്റെ കാര്യം തന്നെ നോക്കൂ. ഇന്ത്യയിൽ ഏറ്റവും നീളം കൂടിയ സ്മാർട്ട് റോഡ് അടക്കം 62 റോഡുകളുടെ ഉദ്ഘാടനം തന്നെ വിളിക്കാത്തതിൻ്റെ കലിപ്പ് പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെ മരുമക എന്ന് വിളിച്ചാണ് മൂപ്പര് തീർത്തത്. അതും ആ വിളിയിലൂടെ തൻ്റെ ഉള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന മരുമോൻ സങ്കല്പം മുഴുവൻ പുറത്തേക്ക് വരുന്നുണ്ട്. അല്പത്തരമല്ലേ, ഒരു മാന്യത വേണ്ടേ എന്നാണ് ഈ ടെക്നോക്രാറ്റ് മരുമോൻ അമ്മാവൻ മരുമോൻ പ്രയോഗമൊക്കെ നടത്തിക്കൊണ്ട് ഫേസ്ബുക്കിലൂടെ ചോദിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചാൽ നിങ്ങൾക്ക് ആ സങ്കടം മനസ്സിലാകും. അല്പത്തരമല്ലേ, ഒരു മാന്യത വേണ്ടേ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ തലക്കെട്ട്. എന്നിട്ട് ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നതാണ് രസകരം. നരേന്ദ്രമോദി സർക്കാരിൻ്റെ പദ്ധതിയായ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി തിരുവനന്തപുരത്തെ 12 സ്മാർട്ട് റോഡുകൾ സ്വന്തം എന്ന് അവകാശപ്പെടുകയാണ് പിണറായി സർക്കാരും കമ്മ്യൂണിസ്റ്റ് രാജവംശത്തിൻ്റെ മരുമകനും. രാജ്യത്തെ 100 സ്മാർട്ട് നഗരങ്ങളിൽ ഒന്നായി തിരുവനന്തപുരത്തെ കേന്ദ്ര നഗരവികസന മന്ത്രാലയം തെരഞ്ഞെടുത്താണ് ഈ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാന സർക്കാരിൻ്റെ പിടിപ്പുകേട് കൊണ്ട് സ്മാർട്ട് നഗരത്തിൻ്റെ ഒന്നാം ഘട്ട പദ്ധതി പോലും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച സമയത്ത് പൂർത്തിയാക്കാൻ സംസ്ഥാന സർക്കാരിനും തിരുവനന്തപുരം നഗരസഭയ്ക്കും കഴിഞ്ഞില്ല. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടൽ കൊണ്ട് സംസ്ഥാനത്തിൻ്റെ പിടിപ്പുകേടിനെ മറികടന്ന് പദ്ധതികൾ പൂർത്തിയായി. ഇപ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ മുഖ്യമന്ത്രിയും മരുമകനും എത്തിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാർ പുതിയ ഒരു പദ്ധതി നടപ്പിലാക്കുന്നില്ല. ആകെ ചെയ്യുന്നത് കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ സ്വന്തം സ്റ്റിക്കർ ഒട്ടിച്ച് പേര് മാറ്റി അടിച്ചു മാറ്റുക എന്നതാണ്. സ്വന്തം പിടിപ്പുകേട് മറച്ചു പിടിക്കാനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മുഖ്യമന്ത്രിയും മരുമകനും സംസ്ഥാന സർക്കാരിൻ്റെ 9ാം വർഷം ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ കൺക്ലൂഷൻ ഇങ്ങനെയാണ്: സമസ്ത മേഖലയിലും പരാജയപ്പെട്ട 9 വർഷമാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയും മരുമകനും ചേർന്ന് ആഘോഷിക്കുന്നത്. കേരളത്തിൽ എന്തെങ്കിലും വികസനമോ പുതിയ പദ്ധതികളോ വന്നിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിയും കൊണ്ടുവന്നതാണ്. ഇത് BJP മാത്രം പറയുന്നതല്ല, കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞതാണ്. കേരളത്തിലെ ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി കേന്ദ്രത്തിൻ്റെ വിഹിതം എത്രയാണ്? 0 രൂപയാണ്. VGF വഴി കേരളത്തിന് നൽകുന്ന കടം പലിശ സഹിതം തിരിച്ചു പിടിക്കുന്ന ഒരേ ഒരു സംസ്ഥാനം കേരളമാണ്. ബാക്കി എവിടെയും ആ രീതിയിൽ പണം തിരിച്ചു പിടിക്കുന്നില്ല. അപ്പോൾ കേന്ദ്രത്തിൻ്റെ സഹായം കൊണ്ട് മാത്രം വന്ന പദ്ധതിയുടെ കാര്യങ്ങൾ ഊഹിക്കാലോ. എന്തായാലും കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും നിങ്ങളെല്ലാം BJPൻ്റെയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞാലിക്കുട്ടി BJPൻ്റെ പ്രചാരകനല്ലെങ്കിൽ പോലും, അല്ല എന്നാണ് പറച്ചിലെങ്കിൽ പോലും, രാജീവ് ചന്ദ്രശേഖരന് കുഞ്ഞാലിക്കുട്ടി നിയമസഭയിൽ പറഞ്ഞതാണ് മുദ്രാവാക്യം. എല്ലാ പദ്ധതികളും കേന്ദ്രത്തിൻ്റെതാണ്. സംസ്ഥാന സർക്കാർ ക്രെഡിറ്റ് എടുക്കുന്ന റേഷൻ വിതരണം, ഹൈവേ നിർമ്മാണം, വിഴിഞ്ഞം പദ്ധതി ഇവയെല്ലാം കേന്ദ്ര സർക്കാരിൻ്റെ നിശ്ചയദാർഢ്യത്തിൽ യാഥാർത്ഥ്യമായ പദ്ധതികളാണ്. വികസനം കേരളത്തിലെ ജനങ്ങളുടെ അവകാശമാണ്. അത് നടപ്പിലാക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJPയും മാത്രമാണ്. വികസിത കേരളം യാഥാർത്ഥ്യമാക്കാൻ BJPക്ക് മാത്രമേ കഴിയൂ. കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കും കടമെടുത്ത് രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്കിൽ ഇങ്ങനെ പോസ്റ്റിടുകയാണ്. അപ്പോൾ ആകെ ഉദ്ഘാടനം ചെയ്ത റോഡിൽ 12 റോഡുകൾ സ്മാർട്ട് സിറ്റിയുടേതാണ് എന്നതാണ് അദ്ദേഹത്തിൻ്റെ അവകാശവാദം. ഇനി രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ ആ പത്രപരസ്യം നമുക്ക് നോക്കാം. സ്മാർട്ട് സിറ്റി സംസ്ഥാന സർക്കാരിൻ്റെ പദ്ധതിയാണ്, കേന്ദ്രം മുന്നോട്ട് വെച്ച ആശയമാണ്, അതിൽ കേന്ദ്രത്തിൻ്റെ ഒരു വിഹിതമുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യവുമാണ്. ആ വിഹിതം എത്രത്തോളമാണ് എന്നാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. എന്താണ് പത്രപരസ്യത്തിൽ പറഞ്ഞത് എന്ന് നമുക്ക് നോക്കാം. ആകെ 62 പുതിയ റോഡുകൾ നാടിന് സമർപ്പിക്കുന്നു. അതിൽ സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായി 12 റോഡുകളുണ്ട്. ഇനി എന്താണ് സ്മാർട്ട് സിറ്റി? ഇതാണ് പത്രത്തിൽ പറഞ്ഞത്. ഇനി എന്താണ് സ്മാർട്ട് സിറ്റി? കേന്ദ്രം രാജ്യത്തെ മികച്ച നഗരങ്ങളിൽ നിന്ന് തിരഞ്ഞെടുത്ത നഗരങ്ങൾക്കുള്ള പദ്ധതിയാണ്. ആ പദ്ധതിയിലേക്ക് വെറുതെ തിരഞ്ഞെടുത്തതല്ല തിരുവനന്തപുരം നഗരത്തെ. BJP വിഴിഞ്ഞം പദ്ധതിക്ക് പണം കൊടുത്ത് VGF വഴി പണം കൊടുത്ത് പലിശ സഹിതം തിരിച്ചെടുക്കാൻ വേണ്ടി തിരഞ്ഞെടുത്തതുപോലെയല്ല. അഭിമുഖം നടത്തി യോഗ്യത നോക്കി രാജ്യത്താകെയുള്ള നഗരങ്ങളിൽ കുറച്ച് നഗരങ്ങളെ മാത്രം തിരഞ്ഞെടുത്തതാണ്. തിരുവനന്തപുരത്തെ സൗകര്യങ്ങളും തിരുവനന്തപുരം എങ്ങനെ മുന്നോട്ട് പോകുന്നു, അതിൻ്റെ മെച്ചം എന്തൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞിട്ടാണ്. എന്നിട്ടോ സ്മാർട്ട് സിറ്റിക്കായി ചെലവഴിക്കുന്ന പണത്തിൽ 60% സംസ്ഥാന സർക്കാരാണ് ചെലവഴിക്കുന്നത്. 40% വിവിധ വഴികളിൽ കേന്ദ്രത്തിൻ്റെ അടക്കമുള്ള തുകയാണ്. അപ്പോൾ മനസ്സിലായോ, നമ്മുടെ നാട്ടിൽ നിന്ന് നികുതി അടക്കം പിരിച്ചു കൊണ്ടുപോകുന്ന പണം ഇങ്ങനെയൊക്കെയാണ് തിരിച്ചെത്തിക്കേണ്ടത്. അത് പലതും വെട്ടിക്കുറവ് വരുത്തി തിരിച്ചു നൽകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇങ്ങനെ സ്മാർട്ട് സിറ്റി വഴി ഒരു വിഹിതം കേന്ദ്രം നൽകിയിട്ടുമുണ്ട്. അതിൽ ആകെ തന്നതാണ് ഈ സ്മാർട്ട് സിറ്റി. എത്ര ഉദ്ഘാടനം കഴിഞ്ഞതിൽ 62-ൽ വെറും 12 റോഡ്. എത്ര? 62 ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞത്. അതിൽ 12 റോഡാണ് സ്മാർട്ട് സിറ്റിയിൽ വരുന്നത്. അതിലും ഒരു വിഹിതം മാത്രം. അങ്ങനെ 40% ഒരു വിഹിതം. ഇപ്പോൾ മനസ്സിലായില്ലേ എന്താ സംഗതി എന്ന്? ഇനി സ്മാർട്ട് സിറ്റിയുടെ സ്ഥിതി എന്താണ്? സ്മാർട്ട് സിറ്റി ആകെ തുകയുടെ, അതായത് 1135 കോടി രൂപയാണ് സ്മാർട്ട് സിറ്റിക്ക് ചെലവ്. ആ സ്മാർട്ട് സിറ്റിയിൽ 500 കോടി രൂപ സംസ്ഥാന സർക്കാരും 135 കോടി രൂപ തിരുവനന്തപുരം നഗരസഭയും ബാക്കി തുക കേന്ദ്രത്തിൻ്റേതടക്കം വിവിധ തലങ്ങളിലുള്ള ഏജൻസികളുടെ വിഹിതവുമായാണ് ചെലവഴിക്കുന്നത്. അങ്ങനെ രാജീവ് ചന്ദ്രശേഖരനെ ഉദ്ഘാടനത്തിന് വിളിക്കാത്തതിൽ കുമ്മനം രാജശേഖരൻ മുതൽ sobha surendran വരെയുള്ളവർ സങ്കടത്തിലായി. ഇത്ര കുറച്ചാണെങ്കിലും ഈ പണം കേന്ദ്രം തരുന്നില്ലേ? വിഴിഞ്ഞം പദ്ധതിയിൽ 0 പൈസയല്ലേ കേന്ദ്രം തരുന്നുള്ളൂ. എന്നിട്ടും അവിടെ സ്റ്റേജിൽ വിളിച്ചിരുത്തിയല്ലോ, അവിടെ അദ്ദേഹം മുദ്രാവാക്യം വിളിച്ചല്ലോ, ഇവിടെ എന്തുകൊണ്ട് വിളിച്ചില്ല എന്നുള്ളതാണ് സങ്കടം. പത്രപരസ്യവും പൊക്കിപ്പിടിച്ച് കുമ്മനം മുതലുള്ളവർ ഇറങ്ങിത്തിരിച്ചു.
ഇന്ന് പത്രങ്ങളിൽ നൽകിയിരിക്കുന്ന പരസ്യം എത്ര അവഹേളനാപരമാണ്. സത്യസന്ധതയോ നീതിയോ തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളോട് പുലർത്തുന്നതിൽ യാതൊരുവിധ പ്രതിബദ്ധതയും കാട്ടാത്തൊരു സർക്കാരാണ് ഈ കേരളത്തിൻ്റേത് എന്ന് ഇതിൽ പരം എന്താണ് ഒരു തെളിവേണ്ടത്?
എന്നാലും അത് വല്ലാത്ത ചെയ്ത്തായി പോയി. മൂപ്പരെ വിളിക്കണ്ടായിരുന്നു കേട്ടോ. മൂപ്പര് നേരത്തെ സ്റ്റേജിൽ വരൂലേ, മുദ്രാവാക്യം വിളിക്കൂലേ, എന്നിട്ട് എന്താണ് ഇവർ ക്ഷണിക്കാതിരുന്നത്?
ഉദ്ഘാടനത്തിൻ്റെ ചടങ്ങിൽ നിന്നും പൂർണ്ണമായും കേന്ദ്രത്തെ ഒഴിവാക്കിക്കൊണ്ട് തങ്ങളുടെ പദ്ധതിയാണ് എന്ന് മേനി നടിച്ച് ഈ ചടങ്ങ് സംഘടിപ്പിക്കുന്നത് അല്പത്വമെന്നല്ലാതെ ഇതിനെന്താ പറയുക?
കേരളത്തിലൊരു പദ്ധതി വരുമ്പോൾ എന്തുമാത്രം സഹായിക്കുന്ന ടീമാണ്. ഈ 62 റോഡുകൾ വരുമ്പോൾ ഓരോ സ്ഥലത്തും അവരാലാകും വിധം അവർ സഹായിച്ചതാണ്. ഉദാഹരണത്തിന് തിരുവനന്തപുരം നോക്കൂ. അവിടെ നഗരത്തിൽ റോഡ് പണി നടക്കുമ്പോൾ കൗൺസിലർമാരെ വരെ അണിനിരത്തി കൂടുതൽ പ്രവർത്തകരെയും അണിനിരത്തി നമ്മുടെ VV രാജേഷും BJPയും ചെയ്ത സഹായം ചരിത്രത്തിൽ ഇടം പിടിച്ചതാണ്. റോഡ് കുഴിച്ചിട്ടു എന്നും പറഞ്ഞ് PWD ജോലിക്കാർ കുഴിക്കുമ്പോൾ ഇവർ വന്ന് കുഴി മൂടും, എന്നിട്ട് സഞ്ചാരയോഗ്യമാക്കും, എന്നിട്ട് ജനങ്ങളെ സഹായിക്കുന്നു എന്ന മട്ടിലൊരു സമര നാടകം. അത് കണ്ട് തലയിൽ കൈവച്ചവരാണ് തലസ്ഥാന നിവാസികൾ. ആ സമരം അതൊന്ന് കാണേണ്ടതായിരുന്നു. ഏത് സമരം? PWD ജീവനക്കാർ റോഡ് പണിയാൻ വേണ്ടി കുഴിച്ചിടുമ്പം നേരെ അവിടെ വന്ന് മണ്ണിട്ട് മൂടലാണ് ഇവരുടെ പരിപാടി. പിറ്റേന്ന് വന്നിട്ട് PWDക്കാർ വീണ്ടും കുഴിക്കും, ഇവർ മണ്ണിട്ട് മൂടും. ഇതാ നോക്ക്, കുഴി കണ്ട അപ്പം മൂടാനാണ് BJP തീരുമാനിച്ചത്. VV Rajesh കൗൺസിലർമാരെയും പ്രവർത്തകരെയും ഒക്കെ അണിനിരത്തി ചെയ്തതും അതുതന്നെ.
ഇവിടെ ഒരു 2-3 മണിക്കൂർ കൊണ്ട് തന്നെ ഒരു വലിയൊരു പ്രദേശം ഞങ്ങൾ വൃത്തിയാക്കി അതൊരു വാഹനം ഓടിക്കുന്നുണ്ട്.
ഇമ്മാതിരി സഹായം ആരാ ചെയ്യുക BJPക്കാരല്ലാതെ? അതായത് കുഴി മൂടിയ റോഡ് എന്ന് പറഞ്ഞാൽ വെറും റോഡല്ല, സ്മാർട്ട് റോഡാണ്. വെള്ളത്തിൻ്റെ പൈപ്പും ഇൻ്റർനെറ്റ് കേബിളും ഒക്കെ അടക്കം സകല കേബിളുകളും റോഡിന് മേലെ ഒരു തടസ്സവും ഉണ്ടാക്കാത്ത വിധമുള്ള എല്ലാ സാങ്കേതിക സൗകര്യങ്ങളും റോഡിനടിയിൽ കുഴിച്ചിടാൻ വേണ്ടി ജീവനക്കാർ പണിയെടുക്കുകയാണ്. കാരണം സാധാരണ റോഡ് പോലെയല്ല, സ്മാർട്ട് സിറ്റിയിലെ റോഡാണല്ലോ. അപ്പോൾ അങ്ങനെ സാങ്കേതികമായ പല സംഗതികളും അതിൻ്റെ അകത്തുണ്ട്. അങ്ങനെ റോഡ് കുഴിച്ച് പണിയെടുക്കുമ്പം ഓരോ കേബിളിൻ്റേതടക്കമുള്ള പണി നടക്കുമ്പം റോട്ടിലൂടെ പോകാനാകുന്നില്ല എന്നും പറഞ്ഞ് BJPക്കാർ സമര നാടകം നടത്തിയതാണ്, മണ്ണിട്ട് മൂടിയതാണ്. ഒരു സാങ്കേതിക വൈദഗ്ധ്യവുമില്ലാത്ത BJP സമരക്കാർ. ഇനി ആ മണ്ണ് വീണ്ടും കുഴിച്ചെടുത്തിട്ട് വേണം പണി മുന്നോട്ട് കൊണ്ടുപോകാൻ. തിരുവനന്തപുരം നഗരത്തിലെ ഒരു സമയത്തെ നിത്യകാഴ്ചയായിരുന്നു ഈ സമരാഭാസം. റോഡ് പണി അത്രയും വൈകി എന്നുറപ്പിച്ചിട്ടുള്ള ഒരു പരിപാടി. BJPൻ്റെ സഹായം എങ്ങനെയുണ്ട്? ഇത്രയും വലിയ സഹായം ചെയ്ത പാർട്ടി ലോകത്തുണ്ടാവുക. എന്നിട്ടും ആ റോഡിൻ്റെ ഉദ്ഘാടനത്തിന് അവരെ വിളിച്ചില്ലത്രേ.
എല്ലാവിധ പിന്തുണയും സഹായവും മാർഗദർശനവും എല്ലാം ഉണ്ടായിരുന്നിട്ടും
ജനങ്ങൾക്ക് റോഡ് സഞ്ചാരയോഗ്യമാക്കി കൊടുക്കാൻ ഇറങ്ങുന്ന വനിതകൾ ഉൾപ്പെടെയുള്ള കൗൺസിലർമാരെയും പൊതുപ്രവർത്തകരെയും അല്ല പോലീസ് അറസ്റ്റ് ചെയ്യേണ്ടത്.
കേന്ദ്രത്തിൻ്റെ ആകാവുന്ന രീതിയിലുള്ള സഹായങ്ങളെല്ലാം നൽകി പ്രോത്സാഹിപ്പിച്ചിട്ടും പങ്കാളിയായിരുന്നിട്ടും
ആയിരക്കണക്കിന് പ്രവർത്തകർ ഇപ്പം ഞങ്ങൾക്ക് കിട്ടുന്ന വിവരം അനുസരിച്ച് തിരുവനന്തപുരം നഗരത്തിന്റെ എല്ലാ ഭാഗത്തുനിന്നും പൊതുസമൂഹത്തിൽപ്പെട്ട ജനങ്ങളൊക്കെ തന്നെ റോഡ് കുഴിയടയ്ക്കുവാൻ വേണ്ടി എല്ലാ പ്രദേശത്തും ഇറങ്ങിയിരിക്കുകയാണ്.
ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ്. പക്ഷേ വസ്തുത ഈ നാട്ടിലെ ജനങ്ങൾക്ക് വളരെ നന്നായിട്ടറിയാം.
ജനങ്ങളുടെ ജീവൻ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി കുഴികളടയ്ക്കുവാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
വളരെ ത്വരിതഗതിയിൽ പൂർത്തിയാക്കാൻ വേണ്ടി പലവിധത്തിലും സഹായിക്കുകയും കഷ്ടപ്പെടുകയും ഒക്കെ ചെയ്യുമ്പോൾ
ഒരു കാരണവശാലും ഞങ്ങൾ പിന്നോട്ടില്ല. ഇന്നിപ്പോ അവർ ചിലപ്പോൾ കുറച്ച് കൂടുതൽ പോലീസ് വന്നിട്ട് ഈ കൗൺസിലർമാർ അറസ്റ്റ് ചെയ്ത് മാറ്റുമായിരിക്കും. ഞങ്ങൾ വരാൻ പോകുന്ന മണിക്കൂറിൽ വരാൻ പോകുന്ന ദിവസങ്ങളിലും തിരുവനന്തപുരം നഗരത്തിന്റെ എല്ലാ ഭാഗത്തും ആയിരക്കണക്കിന് പൊതുപ്രവർത്തകരും പൊതുസമൂഹത്തിൽ നിന്നുള്ള പ്രമുഖ വ്യക്തികൾ ഉൾപ്പെടെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ കുഴികൾ മൂടാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങും.
തീർച്ചയായിട്ടും ഇത് ഈ സമൂഹത്തോടുള്ള കേരള സർക്കാരിന്റെ വെല്ലുവിളിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ഞങ്ങൾ കൈയും കെട്ടി നോക്കിയിരിക്കണോ? കാണണ്ടേ? മാർക്സിസ്റ്റ് പാർട്ടി കാണണ്ടേ? മേയർ കാണണ്ടേ? മുഖ്യമന്ത്രി കാണണ്ടേ? തീർച്ചയായിട്ടും മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ നഗരസഭയിലെ പ്രവർത്തനത്തിൽ ഈ പ്രവർത്തനങ്ങൾക്ക് BJPയോടൊപ്പം.
ഇനിയും മനസ്സിലായില്ലെങ്കിൽ BJP ചെയ്ത സഹായം ഏഷ്യാനെറ്റിലെ പഴയൊരു പരിപാടിയിൽ വന്ന് കണ്ടാൽ മതി. ഗമ്മിൽ വന്ന് കുഴിയടച്ച സ്വന്തം പാർട്ടിക്കാരെ രാജീവ് ചന്ദ്രശേഖർ സ്വന്തം ചാനലിൽ നിന്ന് തന്നെ കാണാം.
കുഴികൾ അടയ്ക്കുവാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
എന്ത് കുഴിയാണ് മൂടാൻ പോകുന്നതെന്ന് വെച്ചാൽ സ്മാർട്ട് സിറ്റി പദ്ധതിന്റെ ഭാഗമായിട്ട് കേബിളുകൾ ഇടാനും മറ്റാവശ്യങ്ങൾക്കുമായി എടുത്തിട്ടുള്ള കുഴികളുണ്ട്. അതാണ് ഇവർ മണ്ണിട്ട് മൂടാൻ വേണ്ടി പോകുന്നത്.
ഈ കുഴികൾ മൂടാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങും.
എന്നിട്ട് ചെയ്യുന്ന കണ്ടോളണേ, ഒരു സാങ്കേതിക പരിജ്ഞാനം ഇല്ലാത്ത ഇവർ ആ മണ്ണ് കൊണ്ടുപോയി തട്ടും.
പണി പൂർത്തിയാക്കുകയല്ലേ?
പണിയെടുക്കുന്നതിൻ്റെ ഇടക്ക് കൊണ്ടുപോയിട്ട് മണ്ണിട്ട് കുഴി മൂടിയാൽ പണി വീണ്ടും നീളുന്നുള്ളത് നാട്ടുകാർക്കൊക്കെ നന്നായിട്ടറിയാം.
എല്ലാവിധ പിന്തുണയും സഹായവും മാർഗദർശനവും എല്ലാം ഉണ്ടായിരുന്നിട്ടും.
എന്താ അല്ലേ, ഇത്രയും വലിയ സഹായം ചെയ്ത കൂട്ടരെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ലത്രേ. അത് മോശമായിപ്പോയി, വളരെ മോശമായിപ്പോയി. മിനിമം രാജീവ് ചന്ദ്രശേഖറിന് മുദ്രാവാക്യം വിളിക്കാൻ ഒരു സ്റ്റേജെങ്കിലും ഈ സർക്കാർ കെട്ടിക്കൊടുക്കണം. മാനവീയം വീതിയിൽ പെർമനൻ്റായി ഇരുന്ന് പെട്ടെന്ന് തോന്നിയാൽ അപ്പം തന്നെ വീട്ടിൽ നിന്ന് വന്ന് ഇരുന്ന് കയറിയിരുന്ന് മുദ്രാവാക്യം വിളിക്കാൻ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിന് വിഴിഞ്ഞത്തിൻ്റെ സ്മാരകമായി ഒരു മുദ്രാവാക്യ സ്മാരകം, എന്താ അത്? ആ സ്റ്റേജ് അത് സംസ്ഥാന സർക്കാർ പണിഞ്ഞു കൊടുക്കണം. അവിടെ നിന്ന് മൂപ്പർക്ക് മരുമോൻ കഥ ഗാഥകൾ പാടാലോ, ജീവിത വിജയത്തിൻ്റെ രഹസ്യങ്ങൾ വിളിച്ചു പറയാലോ, ഉദ്ഘാടനത്തിന് വിളിച്ചതാണെന്ന് സങ്കല്പിച്ച് മുദ്രാവാക്യം ആഞ്ഞാഞ്ഞ് വിളിക്കുകയും ചെയ്യാം. രാജീവ് ചന്ദ്രശേഖരനും കേരള BJPക്കും നല്ലത് മാത്രം വരട്ടെ. നന്ദി, നമസ്കാരം.